ഹലോ ഗൈസ്, ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് Badhusha produce ചെയ്ത സിനിമകളെ പറ്റിയാണ്. ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ ഹരീഷ് കണാരന്റെ പൈസ പറ്റിച്ചെന്ന്. എന്തായാലും ദൈവം തമ്പുരാനോട് പുറത്തുള്ള അവന്റെ പടങ്ങളെല്ലാം 8 നില പൊട്ടിയിട്ടുണ്ടാവും. അവൻ ആദ്യം ഇറക്കിയ പടമാണ് 2019 പൊറിഞ്ചു മറിയം ജോസ്. അതിനകത്ത് കോ പ്രൊഡ്യൂസറാണ്. അത് കുഴപ്പമില്ലാത്ത പടമാണ്, അത്യാവശ്യം നല്ല കളക്ഷൻ പുള്ളി പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അങ്ങോട്ടേക്ക് ഒരു വലിയൊരു വെടിക്കെട്ട് സ്ഫോടനമാണ് നടന്നത്. ആദ്യത്തെ പടം നിഴല്, ആ ദൈവം തമ്പുരാൻ അറിയാം ആ പടം ഹിറ്റായി വന്നു. കൃഷ്ണൻകുട്ടി പണി തുടങ്ങി. അതോടെ അവന്റെ പണി തുടങ്ങിയായിരുന്നു, നല്ല പണി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഭ്രമം ആവോ നല്ല പടം. ഉടുമ്പ് കേട്ടിട്ട് പോലും ഇല്ല. മധുരം, മധുരം കുഴപ്പമില്ല എന്നൊക്കെ കേൾക്കുന്നുണ്ട്. വിധി, ആഹാ അവന്റെ തന്നെ വിധിയായിട്ടുണ്ട്. വൈറൽ സെബി, ആഹാ ആരുടെയാണോ എന്തോ. ഈശോ, അടിപൊളി. നിഷിദോ, വെടിക്കെട്ട്, B32 മുതൽ 44 വരെ, മെയ്ഡ് ഇൻ കാരവാൻ, ഇതൊക്കെ ഏതാ പടം? വോയിസ് ഓഫ് സത്യനാഥൻ, വാവ് കുറേ പൈസ പോയിട്ടുണ്ട് അതിനകത്തേക്ക്. രണ്ടും ഉടായ്പകൾ, അവനും ഉടായ്പ്, അഭിനയിച്ചവനും അതിലും വലിയ ഉടായ്പ്. വേല, ഇതൊക്കെ ആരുടെ ഇത്? മഹാറാണി, വിരുന്ന്, ഇത്രയും പടങ്ങൾ അവൻ ഇറക്കിയിട്ടുണ്ട്. അവൻ 20 ലക്ഷം രൂപ എവിടേക്കാ പോയെന്ന് കൃത്യമായിട്ട് മനസ്സിലായി. ചുമ്മാ എല്ലാം പൈസ കൊടുക്കാത്ത അവൻ പൊട്ടി പൊട്ടി തവിട് കൊണ്ടിരിക്കുക. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇറക്കേണ്ട റേച്ചൽ, അതിപ്പോ പറയണ്ടല്ലോ, അതെന്തായാലും പൊട്ടും.